ഹായ് ഫ്രണ്ട്സ്, ഗീതാ ഗോവിന്ദത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വിജയലക്ഷ്മി ഇങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. ഗോവിന്ദ് പറയുന്നത് അനാർക്കലി നിന്റെ മകൾ എവിടെ ജീവിച്ചിരിപ്പുണ്ടെങ്കിലും വച്ചേക്കില്ല എന്ന് പറഞ്ഞത്. എന്നിട്ട് വിജയലക്ഷ്മി പറയുന്നുണ്ട് ശിവ അനാർക്കലിയുടെ മകളാണെന്ന് ഗോവിന്ദ് ഒരിക്കലും അറിയരുത്, എന്തായാലും ഭാസ്കരൻ അടങ്ങിയിരിക്കില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് വീണ്ടും ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നമ്മുടെ രഞ്ജുവിനെ കഴുത്ത് മുറുക്കിയിട്ട് കൊല്ലാൻ വേണ്ടി ശ്രമിക്കുകയാണ് നമ്മുടെ ഗോവിന്ദ്. അപ്പോഴേക്കും ഗീതു വന്ന് പിടിച്ച് കൊണ്ടുപോവാണ് കേട്ടോ രഞ്ജുവിനെ. എന്നിട്ട് വിജയലക്ഷ്മിയുടെ കാൽക്കൽ കൊണ്ടിടാണ്. അയ്യോ മോളെ മോളെ എന്ന് വിളിക്കുമ്പോൾ ഇനി ആ നാവ് കൊണ്ട് എന്നെ അങ്ങനെ വിളിക്കരുത്, ഇത്രയും വലിയ രഹസ്യം പേറിയാണ് ബാംഗ്ലൂർ മുതൽ എന്നെ പിന്തുടരുന്നത് എന്ന് എനിക്കറിയില്ലായിരുന്നു. അച്ഛനെ കൊന്ന ശത്രുവിന്റെ മകളെ അറയ്ക്കൽ തറവാട്ടിൽ പ്രതിഷ്ഠിക്കാൻ വേണ്ടി നിങ്ങൾക്കെങ്ങനെ ഇത്ര ധൈര്യം വന്നു? അതിന് മോളെ എൻ്റേതായിട്ടുള്ള ന്യായങ്ങളുണ്ട് മോളെ എന്ന് വിജയലക്ഷ്മി പറയുന്ന നേരം രഞ്ജു പറയുന്നുണ്ട്, എനിക്കറിയില്ലായിരുന്നു ഗീതു ഞാൻ അവരുടെ മകളാണെന്ന്. ഞാൻ ഏട്ടന് ദോഷം വരുന്ന ഒന്നും തന്നെ ചെയ്യില്ല. ഏട്ടനോ? ആരുടെ ഏട്ടൻ? ഇനി ഗോവിന്ദേട്ടനെ അങ്ങനെ നീ വിളിക്കരുത്. ഞാൻ നിന്നെ രക്ഷിച്ചോണ്ട് വന്നത് നിന്നോടുള്ള സഹാനുഭൂതി കൊണ്ടല്ല, മറിച്ച് കണ്ണേട്ടൻ ഒരു കൊലപാതകി ആകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ണേട്ടൻ ഇങ്ങ് വരുന്നതിന് മുൻപേ ഇവളെയും കൊണ്ട് എങ്ങോട്ടെങ്കിലും രക്ഷപ്പെട്ടോ, ഇനി മേലിൽ രണ്ടുപേരെയും എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞിട്ട് ഗീതു അങ്ങ് പോവാട്ടോ. ആ സമയത്ത് നമ്മുടെ രഞ്ജു ആണെങ്കിൽ വിജയലക്ഷ്മിയോടായിട്ട് പറയുന്നുണ്ട്, എന്തിനാ അമ്മേ ആ സ്ത്രീയുടെ മകളാണെന്നറിഞ്ഞിട്ടും എന്നെ വളർത്തി വലുതാക്കിയേ, അവരുടെ മകളാണെങ്കിൽ എന്നെ കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ അങ്ങ് കൊന്നൂടായിരുന്നില്ലേ എന്നൊക്കെ ചോദിച്ചിങ്ങനെ കരയണ സമയത്ത് രഞ്ജുവിൻ്റെ മൂക്കിൽ നിന്ന് ബ്ലഡ് വന്ന് കുഴഞ്ഞു വീഴുകയാണ് കേട്ടോ. ഇതൊക്കെ നമ്മുടെ വിജയലക്ഷ്മി സ്വപ്നം കാണുകയാണേ. പിന്നീട് നമ്മുടെ വരുണും രാധികയും കാറിലിങ്ങനെ വരികയാണ്. വരുണിനെ ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയിട്ട് അപ്പോൾ രാധിക പിടിക്കണോ എന്ന് ചോദിക്കുമ്പോൾ ഇഞ്ചക്ഷൻ അടിച്ചതുകൊണ്ട് വേദനയ്ക്ക് നല്ല കുറവുണ്ട്, എന്താ മോനെ ഞാൻ പിടിക്കണോ? വേണ്ടമ്മേ ഞാൻ മാനേജ് ചെയ്തോളാം എന്ന് പറയട്ടോ. അപ്പോൾ രാധിക ചോദിക്കുന്നുണ്ട്, ഗീതുവിൻ്റെ പ്രഗ്നൻസി കലക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നമുക്ക് തന്നെ തിരിച്ചടിയായിട്ടാണല്ലോ വരുന്നത് വരുൺ, ഇതിൽ നിന്ന് ഞാൻ പിന്മാറില്ലമ്മേ, അടുത്ത പണി കൊടുത്തു കഴിഞ്ഞു. എൻ്റെ ദൈവമേ, ഊഴം വെച്ച് അടുത്ത പണി എനിക്കുള്ളതായിരിക്കും എന്ന് പറയട്ടോ രാധിക. ഇവിടെ അമ്മേ നമ്മൾ സേഫാണ്, ഇത് കുറച്ച് ലെവൽ കൂടിയ കളിയാണ്, ഗീതുവിൻ്റെ മാത്രമല്ല രഞ്ജുവിൻ്റെയും രേഖയുടെയും പ്രഗ്നൻസി കളിക്കാൻ ഇത് മാത്രം മതി എന്ന് പറയട്ടോ. രേഖയുടെ കുഞ്ഞ് അതിനെ നമുക്ക് വേണം മോനെ, അവളെ പറ്റി പറയണ്ട, അവൾ കാരണ ഓംലെറ്റിൽ എനിക്കുള്ള പണി കിട്ടിയത്. അവൾ ഒരു ഉളുപ്പില്ലാതെ ആ പാട്ടുകാരി കൊണ്ടുവന്ന ഓംലെറ്റാ എന്ന് പറഞ്ഞതുകൊണ്ടല്ലേ ഞാൻ തിന്നത്, അതുകൊണ്ട് അവൾക്കും കിട്ടട്ടെ പണി എന്നിങ്ങനെ പറഞ്ഞു നിൽക്കുമ്പോഴേക്കും ഗീതു അവിടുന്ന് കരഞ്ഞു വിളിക്കുന്നുണ്ട്, കണ്ണേട്ടാ ഓടി വാ, അതെ അവളുടെ വിക്കറ്റ് വീണു എന്ന് പറയട്ടോ വരുണ്. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ രേഖ വിളിച്ചു പറയുന്നുണ്ട്, ഗോവിന്ദേട്ടാ ഓടി വാ, അവളുടെ വിക്കറ്റും വീണു എന്ന് പറയുമ്പോഴേക്കും നമ്മുടെ രാധിക പറയുന്നുണ്ട്, ഏയ് അതായിരിക്കില്ല, ഗീതു വീണ് കിടക്കുന്നത് കണ്ടിട്ട് ഗോവിന്ദേട്ടനെ വിളിച്ചതായിരിക്കും രേഖ എന്ന് പറയണേ. ഇവിടെ നിൽക്കണ്ട, നമുക്ക് പെട്ടെന്ന് തന്നെ ഉള്ളിലേക്ക് പോവാം, അല്ലെങ്കിൽ അവരൊക്കെ സംശയിക്കും എന്ന് പറഞ്ഞിട്ട് ഇവർ രണ്ടുപേരും കൂടെ ഉള്ളിലേക്ക് പോവാണ് കേട്ടോ.
അതിനുശേഷം നമ്മുടെ പ്രിയയും കാഞ്ചനക്കയും കൂടെ മുകളിലേക്ക് പോവാണേ. പ്രിയ പറയുന്നുണ്ട്, പെട്ടെന്ന് തന്നെ ചെല്ല് കാഞ്ചനക്ക, ഞാൻ പതുക്കെ വന്നോളാ എന്ന് പറയുമ്പോഴേക്കും രാധിക പുറകെ നിന്ന് വിളിക്കുക, പ്രിയ മോളെ ഇയാത്ത നീ എന്തിനാ മുകളിലേക്ക് കയറുന്നത്? കൂടാതെ നീ ഇവിടുന്ന് കുട്ടിയെ തനിച്ചാക്കി പോയാൽ അവൻ നിന്നെ കാണാതെ കരയില്ലേ? നീ അങ്ങോട്ടേക്ക് ചെല്ല് എന്ന് പറയണേ. എന്താ കാഞ്ചന, നിനക്കെന്താ അടുക്കളയിൽ പണിയില്ലേ എന്ന് ചോദിക്കട്ടോ വരുൺ. വേഗം അടുക്കളയിലേക്ക് ചെല്ല് എന്ന് പറയുമ്പോൾ കാഞ്ചന പറയുന്നുണ്ട്, ഗീതു പാപ്പക്ക് എന്തോ പറ്റി, കാപ്പാത്തുങ്കോ വിളിച്ചു പറഞ്ഞു, എന്നിട്ട് ഞങ്ങളൊന്നും കേട്ടില്ലല്ലോ എന്ന് പറയട്ടെ രാധിക. അപ്പൊ പ്രിയ പറയുന്നുണ്ട് ഞങ്ങൾ കേട്ടു എന്ന് പറയുമ്പോഴേക്കും വീണ്ടും രേഖ ഗോവിന്ദേട്ടാ ഓടി വാ എന്ന് പറയുന്നുണ്ട്. പ്രിയ മുകളിലേക്ക് വരണ്ട, ഞങ്ങൾ പോയി നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് രാധികയും വരുണും കൂടെ മുകളിലേക്ക് പോവാണ്. കൂടെ കാഞ്ചനയും പോകുന്നുണ്ടേ. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ രഞ്ജു മോളെ രഞ്ജു എന്ന് വിളിക്കുന്നതായിരിക്കും കേട്ടോ കേൾക്കുക. അങ്ങനെ എല്ലാവരും കൂടി രഞ്ജു മോളെ രഞ്ജു എന്നൊക്കെ വിളിച്ചിട്ടും രഞ്ജു കണ്ണൊന്നും തുറക്കുന്നില്ല. പകരം മൂക്കിൽ നിന്ന് ബ്ലീഡിങ് ഉണ്ട് കേട്ടോ. ആ സമയത്ത് നമ്മുടെ രാധികാമ്മ ചോദിക്കുന്നുണ്ട്, ചക്കന് വെച്ചത് കൊക്കിന് കൊണ്ടോ, ഇവൾക്കാണോ പറ്റിയത്? അത് സാരമില്ല അമ്മേ, പിറകെ അവരൊക്കെ വീണോളും എന്ന് പറയണേ വരുൺ. ഇതിനുശേഷം ഗോവിന്ദ് വന്നിട്ട് കൈയൊക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ആ സമയത്ത് പൾസ് വീക്കാണെന്ന് പറയണേ. അപ്പോഴാണ് നമ്മുടെ ഗോവിന്ദിന് ഡോക്ടർ പറഞ്ഞത് ഓർമ്മ വരുന്നത്. പ്രതിരോധ ശക്തി കുറയ്ക്കാനുള്ള ചികിത്സ നടത്തിയത് കൊണ്ട് ചില പ്രശ്നങ്ങൾ ശരീരം കാണിച്ചേക്കാം, മൂക്കിൽ നിന്നോ വായിൽ നിന്നോ ബ്ലഡ് വന്നേക്കാം. അങ്ങനെ കാണുമ്പോൾ കറക്റ്റ് 3 ദിവസത്തേക്ക് മാത്രം മെഡിസിൻ കൊടുക്കേണ്ടതാണ്. അത് കഴിഞ്ഞാൽ അത് നിർത്തുകയും ചെയ്യണം. ബ്ലീഡിങ് കൂടുതലാണെങ്കിൽ ഇവിടേക്ക് കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്യണം എന്ന് പറയുന്നത്. എന്നിട്ട് ഗോവിന്ദ് ഗീതുവിനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, ഗീതു എന്ന് വിളിക്കുമ്പോഴേക്കും ഗീതുവിന് മനസ്സിലാവാണേ, മനസ്സിലായി കണ്ണേട്ടാ എന്ന് പറഞ്ഞിട്ട് മെഡിസിൻ എടുക്കാൻ ഓടുന്നുണ്ട്. ആ സമയത്ത് രാധിക ചോദിക്കുന്നുണ്ട്, ഇവളിങ്ങനെ വീണ് കിടക്കുന്നത് കണ്ടിട്ടും കണ്ണനെന്താ ഇവളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാത്തത്? അങ്ങനെ നമ്മുടെ ഗീതു ആണെങ്കിൽ മെഡിസിനൊക്കെ എടുത്ത് തിരിച്ചു വരുന്ന സമയത്ത് ഒരു ബാസ്ക്കറ്റിൽ കുറേ ബ്ലഡായിട്ടുള്ള കോട്ടൺസ് കാണുവേ. അപ്പോൾ അതെടുത്ത് നോക്കിയിട്ട് പറയുന്നുണ്ട്, അപ്പോൾ ബ്ലീഡിങ് തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി കാണും, അതെന്താ ഇവൾ നമ്മളോട് പറയാതിരുന്നത്? ഇനി അവൾക്ക് മനസ്സിലായി കാണുമോ രോഗത്തെ പറ്റി എന്നൊക്കെ ചോദിച്ച് ആ മെഡിസിനുമായിട്ട് രഞ്ജുവിൻ്റെ അടുത്തേക്ക് പോവാണ്. ആ സമയത്ത് കാഞ്ചന വെള്ളമൊക്കെ തളിച്ച് രഞ്ജുവിന് ബോധം വന്നിട്ടുണ്ട്. ഞാനൊന്ന് മയങ്ങി ഉണർന്നപ്പോഴേക്കും നിങ്ങളൊക്കെ എന്തിനാ ഇവിടെ നിൽക്കുന്നത്? എനിക്കൊന്നുമില്ല, പ്രഗ്നൻ്റ് ആയതിന് ശേഷം ഇങ്ങനെ ചില സമയങ്ങളിൽ ഒരു ക്ഷീണം വരും എന്നൊക്കെ പറയുമ്പോഴേക്കും പ്രിയ പറയുന്നുണ്ട്, ഈ മെഡിസിൻ കഴിക്ക്, നിനക്കല്ലെങ്കിലും ഞങ്ങൾക്ക് വേണ്ടിയിട്ടെങ്കിലും ഈ മെഡിസിൻ കഴിക്ക് രഞ്ജു എന്ന് പറഞ്ഞാൽ അത് നിർബന്ധിച്ച് കഴിപ്പിക്കുന്നൊക്കെയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.